ലഹരി വ്യാപനം തടയുന്നതിന് നടപടി ആവശ്യപ്പെട്ട് വനിതാ ലീഗ് രംഗത്ത്. നിലമ്പൂർ മുനിസിപ്പൽ വനിതാ ലീഗ് പ്രസിഡന്റ് മുംതാസ് ബാബുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം, നിലമ്പൂർ സിഐ എന്നിവർക്ക് നിവേദനം നൽകി.
ഇങ്ങനെ വിടാൻ
പക്ഷേ 18 വയസ്സായ
അത് ഞാനൊരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരാം. നിങ്ങൾ അവിടെ ഒരു ജനകീയ കമ്മിറ്റി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ സാധനം നമുക്കൊരു മാസം കൊണ്ട് നിർത്താം. അതായത് അടുത്ത അക്കാദമിക് ഇയറിൽ ഒരു കുട്ടി അവിടേക്ക് സ്കൂൾ ടൈമിൽ
അത് ലീഗലായി തോന്നാണ്. എന്റെ മോനൊക്കെ 13 വയസ്സ്, അവനൊക്കെ അത് ലീഗലായി തോന്നി വരും.
അല്ല, തോന്നാ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ അങ്ങനെയൊക്കെ പറയും. ചൂരിലെടുത്ത് ഇറങ്ങേണ്ടി വരും ചിലപ്പോ. ഇവിടെ ഇപ്പൊ ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒറ്റപ്പെടുന്ന ഒരവസ്ഥ വരും. നിങ്ങൾ മാത്രമായിട്ട് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല്, കുട്ടികൾ പരാതി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ നടപടി.
ശരിക്കും പറ്റിയ എന്താന്ന് പറഞ്ഞാൽ അധ്യാപകർക്ക് കുട്ടികളുടെ മേലുള്ള
ഒന്നും ചെയ്യാൻ പോയി.
അതുകൊണ്ടാണ് പാകെ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാവുന്നത്.
അതിപ്പോ
നിലമ്പൂർ മുനിസിപ്പൽ പരിധിയിൽ ലഹരി ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് വനിതാ ലീഗ് ലഹരിക്കെതിരെ രംഗത്ത് വന്നത്. ബോധവൽക്കരണ ക്യാമ്പുകൾ സംഘടിപ്പിച്ചും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ലഹരി ഉണ്ടാക്കുന്ന വിപത്തുകൾ ബോധ്യപ്പെടുത്തി നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് വനിതാ ലീഗ് ലക്ഷ്യമിടുന്നതെന്ന് മുംതാസ് ബാബു പറഞ്ഞു. നിലമ്പൂർ ചന്തക്കുന്നിലെ വനം വകുപ്പിന്റെ ബംഗ്ലാവ് കുന്നിൽ വിനോദസഞ്ചാരികൾ എത്തുമ്പോൾ ലഹരി ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും അവർ പറഞ്ഞു.
അപ്പോൾ നമുക്ക് വോളണ്ടിയേഴ്സ് ടീമുണ്ട്, വുമൻസ് ഫോഴ്സ് എന്ന് പറഞ്ഞ വോളണ്ടിയേഴ്സ് ടീമുണ്ട്. അപ്പോൾ ഇവർ ആവശ്യപ്പെടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് സ്കൂളുകളിൽ പിന്നെ അടുത്തുള്ള ചെക്കിങ്, മയക്കുമരുന്നുകൾ കടകളിൽ ചെക്ക് ചെയ്യുക. അതുപോലെ സെൻഡ് ഓഫിന് നമുക്ക് ചെന്നിട്ട് പിന്നെ ഒരു വോളണ്ടിയേഴ്സായിട്ട് പ്രവർത്തിക്കാൻ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മളെന്താ പറഞ്ഞാൽ സ്കൂളുകളിൽ സെൻഡ് ഓഫ് നടത്തുമ്പോൾ രക്ഷിതാക്കളും പിടിഎയും പോലീസും അധ്യാപകരും അധ്യാപകരുടെ ഒരു മേൽനോട്ടത്തിലായിരിക്കണം ഇത് നടത്തേണ്ടതെന്നുള്ളൊരു അപേക്ഷയും കൂടി നമ്മൾ.
ഇത് കുടുംബങ്ങൾ, ഇത് ഒരു പ്രധാന ഘടകമാണ്. കുടുംബങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ പോലീസും അധ്യാപകർക്കും കുടുംബങ്ങൾക്കാണ് വലിയ പങ്ക് വഹിക്കാൻ കഴിയുക. മൂന്നാം സ്ഥാനത്തേക്ക് പോലീസ് വരുന്നുള്ളൂ. അപ്പോൾ അമ്മമാർക്കായിട്ട് വല്ല വല്ല പ്രത്യേക ഒരു ബോധവൽക്കരണമോ?
തീർച്ചയായിട്ടും ഒരു 15 വയസ്സായ ഒരു കുട്ടി മരിക്കുമ്പോൾ അതിന്റെ ഏറ്റവും വേദന കൂടുതൽ ഉണ്ടാകുന്നത് അമ്മയ്ക്കാണ്. അത് ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാവുക. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിതിൽ ഇടപെടാനുള്ള ഏറ്റവും
അമ്മമാർക്കായിട്ട് വല്ല ബോധവൽക്കരണം വല്ല സംഘടിപ്പിക്കും?
അതെ, ബോധവൽക്കരണം ക്ലാസ്സുകളും. പിന്നെ അമ്മമാർ ഒരു കണക്കിന് ബോധേഡാണ്. എല്ലാ മീറ്റിങ്ങുകളിലും കാര്യങ്ങളിലും ഒക്കെ പങ്കെടുക്കുന്നത് അമ്മമാരാണ്. പക്ഷെ കുട്ടികളിലാണിത് ചെറിയ പ്രായത്തിൽ തന്നെ എത്തിച്ചു കൊണ്ടുവരേണ്ടത്. അവർക്ക് പിന്നെ അവർ വീട്ടിൽ ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഈ ചൂരലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും മാഷ്മാരുടെ കയ്യിൽ, അവർ നന്നായിട്ട് ശിക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്കൂളിൽ നിൽക്കാൻ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്ത് കണ്ടാലും മാതൃകാപരമായ ശിക്ഷണം നടത്തിയിരുന്നു. ഇന്ന് അത് പിന്നെ അധ്യാപകരിൽ നിന്ന് പോയതോടുകൂടി കുട്ടികൾക്ക് സ്കൂളിൽ എന്ത് തോന്നിയാസവും കാണിക്കാന്നുള്ള
നമ്മൾ ഇപ്പം
മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് കൂമഞ്ചേരി നാണിക്കുട്ടി, സുബൈദ തട്ടാരശ്ശേരി, റഹീദ് ചെറുവത്തുകുന്ന്, അജ്മൽ ബിച്ചുബ, സഫിയ, ജമീല, റൈഹാനത്ത്, തനൂജ് എന്നിവരും നിവേദന സംഘത്തിലുണ്ടായിരുന്നു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.